അവരെന്തോ ധ്യാനോട് ഗിർവാൺ അടിച്ചു നോക്കിയ ആള്, അതായത് എന്തോ ഇങ്ങനെ പറഞ്ഞിട്ട്, അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ജാതകം നോക്കിയിരുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞു മോശ സമയമെന്ന് പറഞ്ഞു, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാണ്ട് തിരിച്ചയാൾ ഹൈദരാബാദിലേക്ക് പോയിട്ട് ഇപ്പം മരിച്ചു എന്ന് പറഞ്ഞു.
ആ,
ഏഹ് ഒറ്റയ്ക്കാണ് വന്നത്, ഇപ്പം മരിച്ചു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ധ്യാനം ചോദിച്ച് ഹൈദരാബാദ് പോയ ആൾ വിളിച്ച് നിങ്ങളോട് പറഞ്ഞു ഞാൻ മരിച്ചു. അപ്പൊ അവര്, മോനെ നാക്കാണ് നിന്റെ നാഗം, നാക്കാണ് അവന്റെ നാഗം, കറക്റ്റാണ്.
കണ്ടോ, ഇങ്ങനത്തെ വ്യ- വ്യത്യസ്തമായ ര- കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും ജാതകം നോക്കാൻ പോയി കഴിഞ്ഞാൽ. എന്റെ സമയം ഇപ്പൊ ഇത്ര ശരിയാന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കും.
എന്തൊരു സാഡിസ്റ്റാ വീണ നീ.
സത്യല്ലേ? ഞാൻ ഞാൻ പറയണ്ടെന്ന് വെച്ചോണ്ടിരിക്കുന്നേ.
ഏ, ഇതൊക്കെ.
എന്റെ സമയം ഇപ്പൊ കറക്റ്റാ, നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടില്ലേ?